ഹായ്, ഞാൻ ഇന്ന് ഇന്നും നമ്മുടെ സ്ട്രഗിൾഡ് മമ്മിയെ കുറിച്ചാണ് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് അവരെ എത്രത്തോളം ഒരു പൊതുസമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് പറ്റിച്ചു എന്നുള്ളതിനെ കുറിച്ച് ഒരു ഗവേഷണം തന്നെ നടത്തി ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അതില് ഈ സ്ട്രഗിൾഡ് മമ്മി പൊതുജനത്തെ ധരിപ്പിച്ചു വെച്ചിരുന്നത് എന്ന് പറയുന്നത്, എൻ്റെ മക്കൾ, എനിക്ക് മൂന്ന് മക്കളാണ്, എൻ്റെ മക്കളുടെ വാപ്പ മരണപ്പെട്ടു. മരണപ്പെടുന്നതിന് മുമ്പ് ഈ വാപ്പയുമായിട്ട് ഇവർ ഡിവോഴ്സായി. ഡിവോഴ്സ് ആയതിനു ശേഷം അദ്ദേഹം ഇവർക്ക് മൂവായിരം രൂപ വെച്ച് ഇവർക്ക് ചിലവിന് കൊടുക്കുമായിരുന്നു, ഈ മക്കൾക്ക് ചിലവിന് കൊടുക്കുമായിരുന്നു. ഈ മക്കളുടെ വാപ്പ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവര് ഈ ഉപ്പ മരണപ്പെടുന്നത്. ഈ ഉപ്പ വേറൊരു കാസ്റ്റിലുള്ള ഒരു സ്ത്രീയുമായിട്ട് പ്രണയബന്ധത്തിലായി. ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ പ്രണയബന്ധത്തിലാവുകയോ അയാൾ എന്തോ ആരുടെ കൂടെ ജീവിച്ചാലും അതൊന്നും ഇവരെ ബാധിക്കുന്നതല്ല. പക്ഷെ ഇവരുടെ ആരെയും കുറിച്ച് കുറ്റം പറയാത്ത ഒരു ചാനലാണ് ഈ സ്ട്രഗിൾഡ് മമ്മിയുടെ ചാനൽ. അപ്പൊ ആ ഒരു ചാനലില് ഈ വ്യക്തിനെ കുറിച്ച്, അതായത് ഇവരുടെ മുൻ ഹസ്ബൻഡ്, അവരുടെ മൂന്ന് മക്കളുടെ ഉപ്പയെ കുറിച്ച് ഭയങ്കര മോശമായിട്ട്, അതായത് അദ്ദേഹം വേറൊരു സ്ത്രീ, ഒരു നെറ്റിയിൽ പൊട്ടിട്ട സ്ത്രീയുമായിട്ട് ബന്ധത്തിലായെന്നും അയാളുമായിട്ട് താമസിച്ചു, അവരുമായിട്ട് താമസിക്കുകയായിരുന്ന സമയത്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതിനുശേഷമുള്ള ഇവരുടെ വീഡിയോകൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, എല്ലാത്തിലും എൻ്റെ മക്കളുടെ ഉപ്പ മരണപ്പെട്ട ഉപ്പ മരണപ്പെട്ട മക്കളാണ് എൻ്റെ മക്കൾ, എൻ്റെ മക്കൾ ഉപ്പ മരണപ്പെട്ട മക്കളാണ്, എൻ്റെ മക്കൾ യത്തീം മക്കളാണ്, യത്തീം മക്കളാണ്. നമുക്കറിയാം യത്തീം എന്ന വാക്കിന് ഇസ്ലാം നൽകുന്ന പരിഗണന എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഒരു സ്ത്രീയും കുറച്ച് മക്കൾ, ഒരു മക്കൾ തന്നെ, ഒരു മക്കള് തന്നെ ആയിട്ട് ഒരു സ്ത്രീ ഈ ഇസ്ലാം സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയാൽ അവരെ താങ്ങുക എന്നുള്ളത് ഇസ്ലാമിന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പള്ളി കമ്മിറ്റി, അവരുടെ പിന്നെ ഏരിയ നിവാസികള് ഒക്കെ ഇവർക്ക് കൈ കൊടുക്കും. യത്തീം മക്കളെ പോറ്റുന്ന ഒരു സ്ത്രീക്ക് വലിയ പരിഗണന നൽകുന്ന ഒരു സമൂഹമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഒരു വീഡിയോകളിലെല്ലാം തന്നെ ഇവർ എൻ്റെ മക്കൾ യത്തീമാണ്, എൻ്റെ മക്കൾ വാപ്പ മരണപ്പെട്ടു പോയ മക്കളാണ് എന്ന് പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അസുറ വ്ളോഗ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഞാനൊരു വീഡിയോ കാണാനിടയായത്. അതിൽ ആ ഒരു ഇത്ത പറഞ്ഞത് ഭയങ്കര വലിയ പരദൂഷണമാണെന്നും ഈ മൂന്ന് മക്കളെയും കൊണ്ട് പോറ്റാൻ കഷ്ടപ്പെടുന്ന ഒരു ഉമ്മയെ ഉപദ്രവിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് റിയാക്ഷൻ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഈ അസുറ എന്ന് പറയുന്ന വ്ളോഗ് നട ആ ഒരു ചാനലിൽ ഞാൻ കണ്ട ആ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു സാരാംശം എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഒരു നിയ്യത്തോടുകൂടി ഒരാള് ഒരു ക്യാഷ് ഒരാൾക്ക് കൊടുക്കും. അതായത് ഇസ്ലാമിൽ സക്കാത്ത്, സദക്ക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ സക്കാത്ത് എന്ന് പറയുന്നത് നോമ്പിന്റെ സമയത്ത് ഒരു വർഷത്തെ നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരു വിഹിതം എങ്ങാണ്ട് ഇത് കൊടുക്കുന്നത്. എനിക്കിതിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ സദക്ക എന്ന് പറയുന്നത് ഒരാളിപ്പോ എന്റെ വീട്ടിൽ ഒരു മരണം സംഭവിച്ചു. അപ്പൊ എന്റെ വീട്ടിൽ നടന്ന ആ ഒരു മരണത്തിൻ മരണത്തില് ആ ഒരു വ്യക്തിയുടെ ഒരു മൂന്നാം നാളെന്തോ ഫാത്തിഹയുണ്ട്, അങ്ങനെ അങ്ങനെയുള്ള കുറെ കർമ്മങ്ങൾ ഇവർക്ക് ഇതൊക്കെ ഉണ്ട്. ആ ഒരു ടൈമിൽ അവർ നീയത്ത് വെക്കും, ഞാൻ ഇത്ര യത്തീം മക്കൾക്ക് ചോറ് കൊടുക്കാം, ഞാൻ ഈ യത്തീം മക്കളുടെ പഠനം ഏറ്റെടുക്കാം, അല്ലെങ്കിൽ ഈ യത്തീം മക്കൾക്ക് ഞാൻ ഒരു നേരത്തെ ആഹാരം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നീയത്തോടുകൂടി ഒരാൾ ദാനം ചെയ്യും. ആ ദാനം കറക്റ്റായിട്ട് ആ ഒരു ദാനത്തിന് തന്നെ കിട്ടണം എന്നുള്ളത് കിട്ടണം എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഈ അസുറ വ്ളോഗ് നടത്തുന്ന ആ ഒരു ഇത്ത ഒരു വീഡിയോ ചെയ്തത് ഇങ്ങനെയാണ്: മോളെ, നിന്റെ മൂത്ത രണ്ട് മക്കളുടെ ഉപ്പ എന്ന് പറയുന്നത് മരണപ്പെട്ടവ ആളല്ല, മരണപ്പെട്ട ആളല്ല, അവരുടെ രണ്ട് മക്കളുടെയും ഉപ്പ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ആരെങ്കിലും നിനക്ക് നീയത്ത് ചെയ്ത് എത്തി മക്കൾക്ക് എന്ന് പറഞ്ഞൊരു നീയത്തോടുകൂടെ നിനക്ക് ക്യാഷ് തന്നാൽ ആ ക്യാഷ് നീ നിന്റെ യത്തീമായ കുട്ടിക്ക് തന്നെ ഉപയോഗിക്കണേ എന്നായിരുന്നു അവരന്ന് പറഞ്ഞത്. അപ്പോ അതിനുശേഷം ഒരുപാട് പേര് ഈ ഒരു ഇത്തയെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാവപ്പെട്ട ഉമ്മയെ ജീവിക്കാൻ വിടുന്നില്ല, അവരെ അങ്ങനെ ആക്കുന്നു ഇങ്ങനെ ആക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും അവരുടെ നീയത്ത് എന്ന് പറയുന്നത്, അവരുദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത്, ഇവരെ നേരിട്ട് വിളിച്ച് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അവർ വാട്സപ്പിലും മറ്റുമൊക്കെ ഇവർ ബ്ലോക്ക് ചെയ്തു. പിന്നെ കമന്റായിട്ട് ഇടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റും ഇവർ കമന്റ് ബോക്സ് ഇവര് ഇവരെന്തെങ്കിലും ഒരു ഇവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു കമന്റ് ഇവർ ഡിലീറ്റ് ചെയ്യുകയും ആ വ്യക്തിക്ക് ഇനി ഒരിക്കലും ആ ഒരു ചാനലിൽ കമന്റ് ഇടാൻ പറ്റാത്ത രീതിയിലാക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഈ ഒരു സ്ത്രീക്കുണ്ട്. അപ്പോ പിന്നെ ഈ ഒരു അടുത്ത ഒരു രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് ഇവരിവരുടെ ഒരു ലൈഫ് സ്റ്റോറി പറയുന്നുണ്ടായിരുന്നു. ഈ ലൈഫ് സ്റ്റോറി ശരിക്ക് എനിക്ക് കേൾക്കുമ്പോൾ എന്റെ കണ്ണീന്ന് അരുവിക്കരയിലെ ഡാമൊന്നും പൊട്ടി ഒഴുകുന്നില്ല. കാരണം ഞാനും ഇവര് പറയുന്ന പ്രായത്തിലുള്ള കുട്ടികളെ വളർത്തുന്ന ഒരു ഉമ്മയായതുകൊണ്ട് തന്നെ എന്റെ കണ്ണീന്ന് അരുവിക്കര ഡാം പൊട്ടില്ല. ഇവര് ആദ്യം ഒരു കല്യാണം കഴിച്ചു. ഇവ ആദ്യത്തെ കല്യാണം ഫ്ലോപ്പായി. ഈ ഒരു ടൈമില് ഈ ഇവരുടെ മകൾക്ക് മകളുടെ പ്രായം എന്ന് പറയുന്നത് രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള, നിങ്ങൾ ചിന്തിക്കണം, ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് ഉമ്മമാര് ഇവരെ മനസ്സിലാക്കി എന്നുള്ളതാണ്. ഈ കുട്ടിക്ക് രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി, നമുക്കറിയാം, ആ കുട്ടി ഒന്ന് വീണാൽ നേരെ എണീറ്റ് നോക്കുന്നത് അല്ലെങ്കിൽ അന്വേഷിക്കുന്നത് അവരുടെ ആ കുട്ടിയുടെ ഉമ്മയെ ആയിരിക്കും. എന്നെ ഒന്ന് എടുക്കും. ആ കുട്ടി മനസ്സെന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരു പ്രായമാണ് ആ ഒരു പെൺകുട്ടിക്ക്. ഇവര് നൂറുകണക്കിന് വീഡിയോയിൽ എന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഏറ്റവും ത്യാഗ ത്യാഗമുള്ള ത്യാഗവതിയായ ഒരു ഉമ്മയാണ് ഞാനെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോകൾ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഉമ്മയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഏറ്റവും വലിയ പിഴവാണ് രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയെ വെച്ചും കൊണ്ട് ഇവര് രണ്ടാമത്, ആദ്യത്തെ ഒരു കല്യാണം ഫ്ലോപ്പായി. നമുക്കറിയാം, നമ്മളൊരു കല്യാണം കല്യാണ ജീവിതം എന്ന് പറയുന്നത് വളരെ പവിത്രമായ ഒന്നാണ്. അത് സക്സസ് ആവുന്നവർ വളരെ ചുരുക്കമാണ്. ഈ സക്സസ് ആയവരുടെ ഒക്കെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തിട്ടാണ് അവരാ ഒരു ജീവിതത്തിൽ സക്സസ് ആയിട്ട് നിലനിൽക്കുന്നത്. അപ്പോ ഈ ഒരു ഭർത്താവായിട്ട് നമുക്ക് കിട്ടുന്ന ആളിനെ നമുക്ക് മനസ്സിലാക്കാൻ ഒരു വർഷമോ രണ്ടു വർഷമോ മാത്രമൊന്നും പോരാ. ഒരു അഞ്ചാറ് വർഷം നമ്മൾ കൂടെ ജീവിച്ചതിന് ശേഷം മാത്രം മനസ്സിലാക്കി വരുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ ഇവർക്കൊരു പെൺകുട്ടി ജനിച്ചതിന് ശേഷം ആദ്യത്തെ ഭർത്താവിനെ ഇവർ വേണ്ട എന്ന് വെച്ചു, അയാൾ തലാക്ക് ചൊല്ലി എന്നാണ് പറയുന്നത്. അന്ന് ഈ ഇവരുടെ മൂത്ത മകൾക്ക് രണ്ടു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് എന്നുള്ളതാണ്. ഈ സമയത്ത് ഇവരുടെ സഹോദരന് കല്യാണാലോചനകൾ വരുമ്പോ ബന്ധം തീർത്ത് വന്ന് നിൽക്കുന്ന പെങ്ങളെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്ന ഒരു മകളിനെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്ന ഉപ്പയുടെ സങ്കടം കണ്ടുകൊണ്ട് ഉപ്പ സഹോദരന് കല്യാണം ആലോചിക്കാൻ വേണ്ടി ഈ ബന്ധം തീർത്ത് വന്ന കുട്ടിക്ക് വേറൊരു കല്യാണം ആലോചിച്ചു. അപ്പോൾ അഭിപ്രായം പറഞ്ഞത് ആരാണ്? ഈ മകള് തന്നെയാണ്. ഉപ്പ, നമുക്ക് കണ്ണുപൊട്ടനായാലും സാരമില്ല, ഉപ്പാ നമുക്ക് കണ്ണുപൊട്ടനായാലും സാരമില്ല എന്ന് പറഞ്ഞപ്പോ അടുത്തുള്ള ഒരു കണ്ണുപൊട്ടനായ ഒരാളുടെ ആലോചന വന്നു. അയാൾ വലിയ പൈസക്കാരനായിരുന്നു. ഹോ, ഇട്ടുമൂടാൻ പൈസ. അങ്ങനെ ഇട്ടുമൂടാൻ പൈസയുള്ള ആളിനെ കൽ കണ്ണുപൊട്ടനായതുകൊണ്ട് വേണ്ട മോളെ, നീ കണ്ണുപൊട്ടനായ ഒരാളിനെ കല്യാണം കഴിക്കണ്ട മോളെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാളിനെ കല്യാണം കഴിപ്പിച്ചു. ആ ആളിനെ കുറിച്ചോ ആ ആളിന്റെ പെങ്ങളെ കുറിച്ചോ യാതൊരു വിധത്തിലുള്ള കുറ്റങ്ങളും പറയാനായിട്ട് ഇല്ല. ഉം. രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയെ വെച്ച് ഉപ്പയുടെ നിർബന്ധപ്രകാരം മറ്റൊരു കല്യാണത്തിന് തയ്യാറായി. അപ്പോൾ അഭിപ്രായം പറഞ്ഞത് ഈ ഒരു പാവപ്പെട്ട സ്ട്രഗിൾഡ് മമ്മി അഭിപ്രായം പറഞ്ഞുകൊണ്ട് കണ്ണുപൊട്ടനായ ഒരാളിനെ വേണ്ട എന്ന് വെച്ച് മറ്റൊരാളിനെ കല്യാണം കഴിച്ചു. അയാളെക്കുറിച്ചോ അയാളുടെ കുടുംബത്തിനെ കുറിച്ചോ ഒന്നും ഒരു പരാതിയും പറയാനായിട്ട് ഇല്ല. അങ്ങനെ ഇവർ കല്യാണം കഴിച്ചു.
ഇവരുടെ ഭർത്താവിന്റെ വീട്ടിൽ പോകുന്ന സമയത്ത് ഇവരുമായിട്ടൊരു ഫസ്റ്റ് നൈറ്റ് ഒന്നും ആയിട്ടില്ല, ഇവർ ഭർത്താവിന്റെ വീട്ടിൽ പോയിട്ടില്ല. അപ്പൊ ഭർത്താവിന്റെ വീട്ടുകാർ പറഞ്ഞു, ഈ കുട്ടിയുണ്ടല്ലോ, ഈ രണ്ട് വയസ്സുള്ള മോള്, ഈ രണ്ട് വയസ്സുള്ള മോളിനെ ഇന്ന് കൊണ്ടുവരണ്ട, നമുക്ക് നാളെ കൊണ്ടുവരാം. ഞാനാണ് ആ സ്ഥാനത്തെങ്കിലുണ്ടല്ലോ, നീ നിന്റെ പണി നോക്കിപ്പോ, എന്റെ മോളെയും കൂടി ചേർത്ത് സ്വീകരിക്കാൻ നീ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. എന്റെ മോളില്ലാത്തൊരു വീട്ടിലേക്ക് ഞാൻ വരുന്നില്ല എന്ന് പറയും. ആ ഒരു കുട്ടിയെ അവർ മനസ്സില്ലാ മനസ്സോടെ സ്വന്തം ഉമ്മയെ ഏൽപ്പിച്ച്, നമുക്കറിയാം രണ്ടു വയസ്സുള്ള കുട്ടി എന്ന് പറയുന്നത് അമ്മയുടെ കയ്യിലായിരിക്കും കിടന്നുറങ്ങുന്നത്. ഉം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഭർത്താവ് സുഖമില്ലാതായി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കുമ്പോൾ എനിക്ക് എന്റെ ആറു വയസ്സുള്ള മകളെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഞാൻ എന്നും വീഡിയോ കോൾ ചെയ്യും. ഈ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തെല്ലാം എന്റെ ഹൃദയം പൊട്ടിപ്പോവുമായിരുന്നു. എന്റെ മോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ, എന്റെ മക്കളൊക്കെ ഉണ്ട്, എന്റെ അമ്മയും കൂടെ ഉണ്ട്, എന്നിട്ട് പോലും എനിക്ക് എന്റെ മോളുടെ മുഖം നോക്കുമ്പോൾ എനിക്ക് കുറ്റബോധം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ശരിക്കും എന്റെ ഭർത്താവിനെ കിംസിലോട്ട് മാറ്റാൻ എന്റെ മക്കളുടെ മുഖം കൂടി എന്നെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. അതൊരുപാട് വലിയ കഥയാണ്, അതൊന്നും ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ കിംസിലോട്ട് മാറ്റിയതിന് ശേഷം ഞാൻ ഫസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആറ് വയസ്സുള്ള മോളെ എൻ്റെ കൂടെ കൊണ്ടുപോയി. ഞാൻ മെഡിക്കൽ കോളേജിൽ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ബാത്റൂം സൗകര്യങ്ങളും അവിടെ നമുക്ക് കൊച്ചു കുട്ടികളെ കൊണ്ടുപോയി നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് അന്ന് ഞാൻ അനുഭവിച്ച വേദന എന്താണ് എന്നുള്ളത് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കഥ കേട്ടപ്പോ എന്റെ കണ്ണീന്ന് അരുവിക്കര ഡാമല്ല ഒഴുകിയത്, ഈ പെണ്ണുമ്പിള്ളേനെ എടുത്ത് ഞാൻ കിണറ്റിലിടാനാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഒന്നും പറയുന്നില്ല. ഇനി അങ്ങനെ ഈ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ച് ഇവര് ഇവരുടെ ഭർത്താവിന്റെ കൂടെ അങ്ങ് പോയി. അടുത്ത ദിവസം ഇവര് ഫോൺ ചെയ്തൊക്കെ ചോദിച്ചപ്പോ ഈ കുട്ടി ഭയങ്കര നിർത്താതെ കരച്ചിലാണെന്ന്, എങ്ങനെയാണ് ഇവര് അവിടെ നിന്നതെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ രണ്ടാമത്തെ ദിവസം ഇവര് ഇവരുടെ ഭർത്താവിന്റെ വീട്ടിൽ ഈ കുട്ടിയെ കൊണ്ടുപോയിട്ട് അറേഞ്ച്ഡ് മാരേജ് നടന്ന അറേഞ്ച്ഡ് മാരേജ് ആണ് ഇവർക്ക് നടന്നിരിക്കുന്നത്. ഈ അറേഞ്ച്ഡ് മാരേജ് നടന്ന ഭർത്താവിന്റെ സഹോദരിയെ ഏൽപ്പിച്ചു ഈ രണ്ട് വയസ്സുള്ള കുട്ടിയെ. സമ്മതിക്കാതെ വയ്യ, നിങ്ങൾ ഭയങ്കര സ്ട്രഗിൾഡ് മമ്മിയാണെന്ന് സമ്മതിക്കാതെ വയ്യ കേട്ടോ. മിടുക്കി മിടുമിടുക്കിയാണ്. ഇനി ഇതും ഒരു വർഷം കഴിഞ്ഞ് നിന്റെ മകളെ ഞാൻ പീഡിപ്പിക്കും എന്ന് പറഞ്ഞപ്പോ ആ ഒരു ഭർത്താവിനെ ചൊല്ലട തലാഖ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചൊല്ലട തലാഖ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ധൈര്യം കാണിച്ച ഒരു സ്ത്രീക്ക് ഒന്നും അറിഞ്ഞൂടാ, അന്ന് എനിക്ക് ഒന്നും അറിഞ്ഞൂടാ എന്നൊക്കെ ഭയങ്കരപ്പെട്ട ഡയലോഗുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കല്യാണവും തലാഖ് ചൊല്ലി ഇവർ വന്നു. ഒരു ട്രോഫി കൂടി കിട്ടി, ഒരു കുഞ്ഞിനെ കൂടി ഇവർക്ക് കിട്ടി. സത്യം പറഞ്ഞാൽ അന്ന് ആ ഒരു കല്യാണത്തിന് കല്യാണത്തിന്റെ സമയത്ത് ഭർത്താവ് ഈ കുഞ്ഞിനെ കൊണ്ടുപോവണ്ട എന്ന് പറഞ്ഞ സമയത്ത് ഇല്ല ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ രണ്ടാമത്തെ കുഞ്ഞുണ്ടാവൂലായിരുന്നു. പോട്ടെ, രണ്ടാമത്തെ കുഞ്ഞുമുണ്ടായി, രണ്ടാമത്തെ ജീവിതവും ഫ്ലോപ്പായി. സ്വാഭാവികമായിട്ട് നമുക്ക് രണ്ടാമതും ഒരു അബദ്ധമാണ് പറ്റിയത് എന്ന് മനസ്സിലാവുമ്പോൾ അതിൽ നിന്നും മൂന്നാമതൊരു ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഉറപ്പായും നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ടേ ഒരു ജീവിതത്തിലേക്ക് പോവുകയുള്ളൂ. എന്നാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മൂന്നാമതൊരു കല്യാണം നടന്നു. ഈ മൂന്നാമത്തെ കല്യാണം വളരെ നല്ല ഒരു സ്റ്റോറിയാണ് കേട്ടോ. ഈ സ്റ്റോറിയുടെ താഴെയും അരുവിക്കര പൊട്ടിയൊഴുകിയ ആരെങ്കിലും ഉണ്ടോ? ഇതിന്റെ താഴെയുള്ള കമന്റുകൾ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. യോ, ഇത്രയൊക്കെ ത്യാഗം സഹിച്ച ആളാണോ എന്നൊക്കെ. പക്ഷെ സ്വാഭാവികമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവർ ഈ ജീവിതകഥ പറയണ്ടായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സപ്പോർട്ട് കൂടി ചിലപ്പം പോവാനുള്ള സാധ്യതയുണ്ട്. എന്നെ പോലൊരു ഉമ്മയാണ് എങ്കിൽ ഉറപ്പായും ഇവരുടെ ഇവര് മക്കൾക്ക് വേണ്ടിയാണോ ജീവിച്ചത് അതോ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടാണോ ജീവിച്ചത് എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ ഈ മൂന്നാമത്തെ ഭർത്താവ് എന്താണ് വാട്സപ്പ് ആ ഒരു സ്റ്റോറിയിൽ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ലായിരുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ളതിന്റെ ഒരു തെളിവ് ഞാൻ തരാം. ഇവരുടെ ചാനലില് ഏറ്റവും ഫസ്റ്റ് ഒരു ഒൻപതോ പത്തോ മാസങ്ങൾക്ക് മുമ്പ് ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഡിവോഴ്സ് ആണോ ആരുമില്ലേ എന്ന് ഒരു തമ്പനയിലൊക്കെ ഇട്ടും കൊണ്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കയറി നോക്കിയാൽ അറിയാം ഇവർക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നു. ആ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഈ ഭാര്യമാര് ഡിവോഴ്സ്ഡ് ആയിട്ട് നിൽക്കുന്ന പെണ്ണുങ്ങൾ പൊതു സ്വത്താണ് എന്ന് കരുതുന്ന കുറെ നന്മയുള്ള നന്മയുള്ള ലോകമേ എന്ന് ചിന്തിക്കുന്ന കുറച്ച് നല്ല മനസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ അതിൽ ഒരുപാട് കമന്റുകളും മറ്റുമൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർക്കതിനൊന്നും താല്പര്യമില്ല കേട്ടോ. ഇവര് ഭയങ്കര ഈമാൻ ഈമാനോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് അതിനൊന്നും താല്പര്യമില്ല എന്നും ആ ഒരു സമയത്ത് ഇവര് ഡിവോഴ്സ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. ഭർത്താവ് സൂയിസൈഡ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു സമയത്തൊന്നും ഇവർ ഈ ഒരു ബിസിനസ് ട്രിക്ക് മനസ്സിലാക്കിയിരുന്നില്ല. അതായത് കണ്ണീര് കാണിക്കാം, കണ്ണീര് കാണിച്ച് മക്കളുടെ ദയനീയതയൊക്കെ കാണിച്ചിട്ട് പിന്നെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാം എന്നുള്ള ഒരു ടാലന്റ് ഇവർ മനസ്സിലാക്കിയിരുന്നില്ല. അപ്പൊ ആ ഒരു സമയത്താണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇവർ ഭയങ്കര ആക്റ്റീവായിരുന്നു. ആ ഒരു ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് റെഡ് റോസ് റെഡ് റോസ് എന്ന് പറഞ്ഞിട്ട് ഒരു ആമ്പലിന്റെ ഒരു നീല നീല ആമ്പലാണോ മറ്റെന്താണോ എന്തോ അങ്ങനെ ഒരു പിന്നെ ഇൻസ്റ്റാഗ്രാം ആയിരുന്നു ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇവര് പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മയില്ല അച്ഛൻ അല്ല അമ്മയും അച്ഛനുമൊക്കെ ഉണ്ട്. ഇവര് ഇവരെ അമ്മയും അച്ഛനും ഇവരുടെ ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ട്, ബന്ധുക്കളൊക്കെ ഉണ്ട്. പക്ഷെ ഇവര് ഒറ്റയ്ക്കാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. നമ്മുടെ എന്റെ ഭീമാപള്ളിയിലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഈ ഭർത്താക്കന്മാര് ഗൾഫിൽ പോകുന്ന പെണ്ണുങ്ങളെ പോലും ഒറ്റയ്ക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിലും ആ ഒരു പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കില്ല. മൂന്ന് മക്കളുണ്ടായാലും ഇനി അഞ്ച് മക്കളുണ്ടായാലും ആ പെണ്ണിന്റെ കൂടെ ഒന്നുകിൽ ഉപ്പയും ഉമ്മയും ഇങ്ങോട്ട് വന്ന് താമസിക്കും, അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയുടെ വീട്ടിൽ ഉപ്പയും ഉമ്മയും താമസിക്കുന്ന, അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ പോലും അവരുടെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുക. അപ്പൊ ഇവര് ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. ഇവരുടെ ഈ സ്ത്രീയുടെ വീഡിയോകളെന്ന് പറയുന്നത് നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാം, ഇവർ ഇവരുടെ മക്കളെ പൂട്ടിയിട്ടിട്ട് ജോലിക്ക് പോയ ചരിത്രം വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നീട് ഇവര് ഇവരുടെ ഷംസുവിന്റെ മരണത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു മരണത്തിൽ ഇവര് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആ ഡിവോഴ്സ് ആയതിനെ കുറിച്ചും കരഞ്ഞിട്ട്. അവിടം തൊട്ട് ആ ഒരു വീഡിയോ തൊട്ട് ഇവർ ആ ഒരു ബിസിനസ് ട്രിക്ക് മനസ്സിലാക്കി. അതായത് കണ്ണീര് കാണിച്ചാൽ ഈ ഷംസുവിന്റെ മക്കളാണല്ലോ ഈ മൂന്ന് മക്കളും, അപ്പൊ ഈ മൂന്ന് മക്കളും വാപ്പ ഇല്ലാത്ത വാപ്പ മരണപ്പെട്ട കുട്ടികളാണ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതൽ സബും കിട്ടും, ഇവർക്ക് നല്ല വ്യൂവേഴ്സും കിട്ടുന്നുണ്ട് എന്നുള്ളത് ഇവരവിടം തൊട്ട് ഇവർ മനസ്സിലാക്കുകയും പിന്നീടുള്ള ഇവരുടെ വീഡിയോകളിലെല്ലാം തന്നെ ഈ കുട്ടി കുട്ടികൾ വാപ്പ മരണപ്പെട്ട കുട്ടികളാണ്, വാപ്പ മരണപ്പെട്ട കുട്ടികളാണ് എന്ന് ഇവർ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഓൾമോസ്റ്റ് വീഡിയോകളിലും എൻ്റെ വീട് വെക്കാൻ എന്നെ സഹായിക്കും. എന്തായാലും അവരൊരു വലിയ മിടുക്കിയാണ്. കാരണം കണ്ണീര് കാണിച്ചും ആ മക്കളെ കാണിച്ചും ഇവര് വീട് ഉണ്ടാക്കിയെടുത്തു. ഞാനും ഒരുപാട് വീഡിയോകൾ കണ്ടപ്പോഴത്തേക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, വീട് ഉണ്ടാവട്ടെ എന്നൊക്കെ ഞാൻ കരുതി. പക്ഷെ ഇതിന്റെ ഇടയിൽ മറ്റൊരു കാര്യം, ഇതിന്റെ ഇടയിൽ തന്നെ ഈ ബിസിനസ് വുമൺ മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷാജിദ ഷാജി ഇവരെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കണ്ണീരൊലിപ്പിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ഷാജിദ ഷാജിയുടെ ഒരു ഓൾമോസ്റ്റ് സബ്സ്ക്രൈബേഴ്സും ഇവരെ സബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാജിദ ഷാജി ഏറി കയറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന വ്യക്തിക്ക് ഭീഷണി അറിഞ്ഞൂടെ എന്നുള്ളത് അറിയണമെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾ നോക്കണം. എൻ്റെ വീഡിയോയുടെ താഴെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, ഒരു അഷ്കർ എന്ന് പറഞ്ഞിട്ട് ഒരു അദ്ദേഹം ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല അതിൽ കമന്റ് ഇട്ടിരിക്കുന്നത്, എന്നെ ഒന്ന് പ്രശംസിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നത് ഒരു തെറ്റൊന്നുമല്ല. ആ ഒരു ആ ഒരു കം വീഡിയോയിൽ അദ്ദേഹം ഇട്ട ആ ഒരു കമന്റ് ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. ആ വീഡിയോയുടെ താഴെ, ആ ഒരു കമന്റിന്റെ താഴെ ഈ പറഞ്ഞ പാവപ്പെട്ട ഉമ്മ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ തന്നെ ഉണ്ട് ഒരു ഭീഷണി. അപ്പൊ ഒന്നും ഭീഷണിപ്പെടുത്താൻ അറിഞ്ഞൂടാത്ത ഈ ഉമ്മ നന്നായിട്ട് ഭീഷണിപ്പെടുത്താനൊക്കെ അറിയാവുന്ന നല്ല സാമർഥ്യക്കാരിയായ ഒരു സ്ത്രീയാണ്. അപ്പൊ ഈ വീടുണ്ടായി കഴിഞ്ഞാൽ പോട്ടെ സാരമില്ല, വീടുണ്ടായാലെങ്കിലും ഇവരുടെ ഈ ഒരു ദാരിദ്ര്യം നിൽക്കുമല്ലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ വീടുണ്ടായി കഴിഞ്ഞപ്പോഴാണ് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, എന്റെ മക്കളുടെ ആവശ്യങ്ങളെല്ലാം ഞാൻ സാധിച്ചു കൊടുക്കുന്ന ഒരാളാണ്, എന്നെ എന്നേക്കാൾ നന്നായിട്ട് എന്റെ മക്കളെ അറിയുന്ന ആരുമില്ല എന്ന് പറയുന്നവര് എന്റെ മകൾ ഏത് കക്കൂസിൽ ഇരുന്നാലാണ് കാര്യം നടക്കുന്നത് എന്ന് പോലും മനസ്സിലാവാത്ത ഒരാളായിരുന്നു. വീട് വെക്കുമ്പോൾ ഇത്രയും സ്നേഹമുള്ള മകൾ ഉപയോഗിക്കുന്ന കക്കൂസ് ഏതാന്ന് മനസ്സിലാവാതെ മറ്റൊരു കക്കൂസ് വെക്കുകയും പിന്നീട് ഈ വീട് വെച്ചതിന് ശേഷം എന്റെ മകൾക്ക് വേണ്ടി മറ്റൊരു കക്കൂസിന് വേണ്ടിയിട്ട് എന്റെ കക്കൂസ് വെച്ചില്ല കേട്ടോ, പിന്നെ വീടിന്റെ ഈ ഭാഗം പൂശിയില്ല കേട്ടോ, അവിടെ ചെയ്തില്ല കേട്ടോ, ഇവിടെ അങ്ങനെ ആക്കിയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോകൾ ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നി ഇവര് ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഒരിക്കലും തീരുന്നതല്ല എന്നുള്ളതും ആ ഒരു ഇടയ്ക്കാണ് ഇവരുടെ മകള് സി ബി എസ് ഇ സിലബസിൽ പഠിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു കിംവദന്തി വന്നത്. ഇവിടെ ഈ മക്കള് എവിടെ പഠിച്ചാലും വിഷയമില്ല. നമ്മളെന്ന് പറയുന്നത് നമുക്ക് എന്താണ് വരുമാനം എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും ആ ഒരു വരുമാനത്തിനേക്കാൾ വലുതായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഉറപ്പായും ഇവര് ഇവർക്ക് ഇവരുടെ വരുമാനം എന്ന് പറയുന്നത് ഇവർ ഒരു വർഷം കരഞ്ഞ് നിലവിളിച്ച് വീഡിയോ ചെയ്തപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയത് പതിനയ്യായിരം രൂപയാണ്. അതുപോലെ ഇവര് ടാപ്പ് റബ്ബർ ടാപ്പിന് ആ ഒരു ജോലിക്ക് പോകുമ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപ വരെ കിട്ടും. ഇവര് ഇവരുടെ മൂന്ന് മക്കളെയും സി ബി എസ് ഇയിൽ പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ബാധ്യതയുണ്ടാകും. അപ്പൊ ഇവരുടെ ജി പേ നമ്പർ കയ്യിലിരിക്കുന്നവര് കളയണ്ട, ഇനിയും ഇവർക്ക് സഹായം ചെയ്യണം, ഇവർക്ക് ഇനിയും ഒരുപാട് സഹായങ്ങൾ ചെയ്യണം. കാരണം ഇവര് ഭയങ്കര ഈമാനുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഇനിയും സഹായം ചെയ്യണം. പിന്നെ ഇത് മാത്രമല്ല, ഇവർ ഈ ഒരു ജോലിക്ക് പോവണ്ട, ഇനി ഇനി പോവണ്ട, ഇനി എല്ലാരും ദാനം ചെയ്തിട്ട് ഇവര് നന്നായിട്ട് ഇവര് ജീവിക്കട്ടെ. അപ്പൊ ഇവർക്ക് വീണ്ടും തോന്നും ഒന്ന് നാലാമത് ഒന്നുകൂടി ഒന്ന് കല്യാണം കഴിക്കണമെന്ന്. അപ്പൊ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഈ സി ബി എസ് ഇ സിലബസിൽ പഠിക്കുന്നത് കൊണ്ട് തന്നെ ഈ മക്കൾക്ക് ഒരുപാട് ബാധ്യതകൾ വരും. അപ്പൊ ഈ കുട്ടികൾ വലുതായി വളർന്ന് വലുതായി വരുന്നത് വരെ ഇവർക്ക് ഈ എത്തി മക്കൾക്കുള്ള ദാനം നിങ്ങൾ കൊടുക്കണം. ഉം ആ ഇത്തമാര് ഭയങ്കര സ്നേഹമുള്ള ഇത്തമാര് ഇവർക്ക് ദാനമായിട്ട് ക്യാഷ് കൊടുക്കണം. അതുപോലെ തന്നെ ഇനി നാലാമതൊരു കല്യാണം കഴിക്കും, അപ്പൊ അതിൽ ഇനി ഒരു കുഞ്ഞുണ്ടാവും. അപ്പൊ ആ കുഞ്ഞ് വലുതായി വളർന്ന് വലുതായി വരുന്നത് വരെ നിങ്ങൾ അവർക്ക് ദാനം കൊടുക്കണം. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. ഇത് ഇതില് ഈ അസുറ ഇത്ത പറഞ്ഞ നുണ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും അവരും ധരിച്ചു വെച്ചിരുന്നത് ഒരു രണ്ട് ഭർത്താക്കന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോ ഈ കല്യാണ വീരൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതെന്ത് തരം കല്യാണ ഞാനൊന്നും പറയുന്നില്ല. പിന്നെ പിന്നെ എനിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ജനിച്ച ഒരു മകൻ എനിക്കുണ്ട്. അപ്പൊ എൻ്റെ മകൻ പിന്നെ ഉമ്മ ഉമ്മയുടെ മകനായി ജനിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്നൊന്നും പറയാനുള്ള ഒരു പ്രാപ്തി അവനായോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ മകൻ എന്നോട് സംസാരിക്കുന്നത് എന്തെങ്കിലും ഇപ്പൊ സ്കൂൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചതാ, എനിക്കൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചതാ, എനിക്കൊരു മുട്ടായി വാങ്ങിച്ചു തരുമോ, എനിക്കൊരു കാർ വാങ്ങിച്ചു തരുമോ, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മകൻ എന്നോട് സംസാരിക്കുന്നത്. ഇവരുടെ അതേ പ്രായത്തിലുള്ള ഒരു പിന്നെ മകളാണ്. ആ മകൾ പറയുന്ന കാര്യമാണ്. എന്താണ്, ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഉമ്മ ഇനി ഒരാളെ കൊണ്ട് എന്നെ വാപ്പ എന്ന് വിളിപ്പിക്കരുതേ എന്ന്. പിന്നെ മറ്റൊന്ന് എന്താണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയുടെ മകളായി ഞാൻ ജനിച്ചതാണ്. എൻ്റെ മോനൊന്നും അത്രയും ആ ഒരു ബുദ്ധിയൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും നല്ല കാര്യം, അങ്ങനെയൊക്കെ പറയാനുള്ള ഒരു പ്രാപ്തി ആ കുട്ടി ആയല്ലോ എന്നുള്ളത്. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു പറയിച്ചതാണോ അല്ലയോ എന്നുള്ളതൊക്കെ കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. പിന്നെ എൻ്റെ ഈ ഇത്തരത്തിൽ ഈ ഇവരെ കുറിച്ച് ചെയ്യുന്ന വീഡിയോകൾ കാണുമ്പോൾ നീ അവരുടെ പച്ച ശവം തിന്നുകയല്ലേ, നീ നിനക്ക് പരദൂഷണം പറയലാണോ നിന്റെ ജോലി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോ നമ്മൾ നേരിട്ട് അറിയുന്ന കാര്യങ്ങൾ അത് മറ്റൊരാൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് എൻ്റെ ആശയം വ്യക്തമാക്കാൻ ഉള്ള ഒരു സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഞാൻ എല്ലാവിധ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് ജീവിക്കുന്നത്. അപ്പൊ അവിടെ വന്നിട്ട് നിങ്ങൾ പച്ച ശവം തിന്നുകയല്ലേ, നിങ്ങൾ പഴുത്ത ശവം തിന്നുകയല്ലേ, നിങ്ങൾ എന്താണ് പിന്നെ പരദൂഷണമല്ലേ പറയുന്നത്, ഓ പിന്നെ യൂട്യൂബിൽ വന്നിട്ട് ഭിക്ഷ എടുക്കാം, പിന്നെ ഒരു പരദൂഷണം പറയുന്നതാണ് വലിയ കാര്യം. അതുകൊണ്ട് അങ്ങനത്തെ കമന്റ് ഇട്ടുകൊണ്ട് നിങ്ങൾ എത്രത്തോളം എൻ്റെ വീഡിയോ നിർത്താം എന്നാഗ്രഹിക്കുന്നു അത്രയും വീണ്ടും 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 ഞാൻ ഈ കാര്യത്തിനെ കുറിച്ച് ഗവേഷണം ചെയ്യുകയും വീണ്ടും ഞാൻ വീഡിയോ ചെയ്യുകയും ചെയ്യും. ഞാൻ ഇതിൽ നിർത്തണം എന്ന് വിചാരിച്ചതാണ്. ഞാൻ ഇതിലൊരു രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഈ ഒരു വീഡിയോ നിർത്തണം എന്ന് വിചാരിച്ചതാണ്. അപ്പൊ നോക്കുമ്പോൾ ഉണ്ട് എൻ്റെ വീഡിയോകളുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുന്നത് ഈ ഈ വ്യക്തി തന്നെയാണ് എന്നുള്ളതാണ്. അതായത് ഇവരുടെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവരുടെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ് എന്ന് പറയുന്ന കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. കണ്ണിൽ നിന്നും കണ്ണീര് ഒഴുകി ഇങ്ങനെ ഒഴുകി ഇപ്പൊ ഇപ്പൊ കേരളക്കരയിൽ ഒഴുകുന്ന നദികളിലെല്ലാം തന്നെ ഈ പറയുന്ന ഉമ്മയുടെ കേരളക്കരയെ ഞെട്ടിക്കുന്ന സ്ട്രഗിൾഡ് മമ്മിയുടെ ഫാൻസിന്റെ കണ്ണീര് കൊണ്ട് നിറഞ്ഞ് പ്രളയം വരുമോ എന്ന് പോലും മനസ്സിലാവാത്ത ഒരവസ്ഥയിലാണ്. അത്രയും വലിയ പ്രളയമാണ് ഈ ഒരു കണ്ണീരുകൾ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയും വലിയൊരു വിപത്തിൽ നിന്നും ഈ ലോകത്തെ രക്ഷിക്കുക എന്നൊരു കടമ കൂടി ഞാൻ ഈ ഒരു വീഡിയോ വഴി ചെയ്യുന്നതാണ്. അല്ലാതെ പച്ച ഇറച്ചി വേണോ പഴുത്ത ഇറച്ചി വേണോ എന്ന് ചോദിച്ചും കൊണ്ട് എന്റെ കമന്റ് ബോക്സിൽ വരണ്ട. വന്നാൽ വീണ്ടും ഞാൻ വീഡിയോ ചെയ്യും. ഓക്കെ.